ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Calicut University BA Sociology first semester FYUGP major പേപ്പറായിട്ടുള്ള Introduction to Sociology എന്ന പേപ്പറിൻ്റെ മൂന്നാമത്തെ മൊഡ്യൂൾ മുതലുള്ള ഭാഗങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് Unit 13, സാമൂഹ്യ ഇടപെടൽ തരങ്ങൾ, Social Interaction and types. ഈ ഒരു പാഠത്തിൽ പ്രധാനമായിട്ടും നമ്മൾ Social Interaction, അതിൻ്റെ ഘടകങ്ങൾ, അതിൻ്റെ രൂപങ്ങൾ, പ്രധാന തരങ്ങൾ എന്നീ കാര്യങ്ങളാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ Social Interaction. എന്താണ് Social Interaction എന്നാണ് പഠിക്കുന്നത്. മാനുഷിക ബന്ധങ്ങളുടെയും സാമൂഹിക സംഘടനത്തിൻ്റെ ഏറ്റവും അടിത്തറയായിട്ടുള്ളൊരു കാര്യമാണ് സാമൂഹിക ഇടപെടൽ. എർവിൻ ഗോഫ്മാനെ പോലെയുള്ള സോഷ്യോളജിസ്റ്റുകളുടെ അഭിപ്രായത്തിൽ വ്യക്തികളും ഗ്രൂപ്പുകളും തമ്മിലുള്ള ചലനാത്മകവും പരസ്പരമായിട്ടുള്ള ബന്ധങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുകൂട്ടെ അത് അവരുടെ ഒരു അഭിപ്രായമാണ്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ രണ്ടോ അതിലധികമോ കക്ഷികൾക്കിടയിൽ നടക്കുന്ന ഏത് തരത്തിലുള്ള ആശയവിനിമയത്തെയും നമുക്ക് സാമൂഹ്യ ഇടപെടലായിട്ട് കണക്കാക്കാം. അതായത് ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും തരത്തിൽ സാമൂഹ്യമായിട്ട് ഒന്നിലധികം വ്യക്തികൾ തമ്മിൽ പരസ്പരം ഇടപഴകുകയാണെങ്കിൽ അതിനെ എന്ത് പറയാം, നമുക്ക് Social Interaction എന്ന് പറയാം. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാണ് സാമൂഹിക പ്രക്രിയ എന്ന് പറയുന്നത്, സോഷ്യൽ പ്രോസസ്സ്. ഈ ഇടപെടലുകളുടെ ആവർത്തിച്ചുള്ള പാറ്റേണുകളെയാണ് സാമൂഹിക പ്രക്രിയകൾ. നമ്മളെ ഈ ഒരു Social Interaction പറഞ്ഞല്ലോ, അതിന് അത് കൂടുതൽ ആവർത്തിച്ച് നടക്കുകയാണെങ്കിൽ അതാണ് സാമൂഹിക പ്രക്രിയകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ സാമൂഹിക ഘടനകളുടെയും പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനം രൂപപ്പെടുത്തുന്നു. സാമൂഹിക ഇടപെടലിൻ്റെ ഘടകങ്ങൾ എന്ന് പറയുന്ന ഒന്ന് പങ്കാളികൾ, ഇടപെടലിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ഗ്രൂപ്പുകൾ. മറ്റൊന്ന് സാമൂഹിക സാഹചര്യം, ഇടപെടൽ നടക്കുന്ന പശ്ചാത്തലം അഥവാ പരിസ്ഥിതി. മാറ്റം, ഇടപെടലിൻ്റെ ഫലമായി പങ്കാളികളുടെ മനോഭാവത്തിലോ പെരുമാറ്റത്തിലോ ഉണ്ടാകുന്ന മാറ്റങ്ങൾ. ആശയവിനിമയം, വാക്കാലുള്ളതോ അല്ലാത്തതായ മാർഗങ്ങളിലൂടെയുള്ള ആശയങ്ങൾ, ചിന്തകൾ അല്ലെങ്കിൽ വികാരങ്ങൾ കൈമാറ്റം ചെയ്യൽ. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കമ്പോണൻസ് എന്ന് പറയുന്നത്. പിന്നെ ഫോംസ് ഓഫ് Social Interaction, സാമൂഹിക ഇടപെടലിൻ്റെ രൂപങ്ങൾ നാല് തരത്തിലാണുള്ളത്. ഒന്ന് ഇൻഡിവിജ്വൽ ടു ഇൻഡിവിജ്വൽ, രണ്ട് വ്യക്തിയും വ്യക്തിയും തമ്മിൽ, രണ്ട് ആളുകൾ തമ്മിൽ നേരിട്ടുള്ള ആശയവിനിമയം ഇടപഴകലുമാണിത്. ഇത് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള രൂപമാണ്. ഫേസ് ടു ഫേസ് കമ്മ്യൂണിക്കേഷൻ, ശരീരഭാഷ, ശബ്ദ വ്യതിയാനം തുടങ്ങിയിട്ടുള്ള നോൺ വെർബൽ, അതായത് അങ്ങനെ തുടങ്ങിയിട്ടുള്ള നമ്മൾ സംഭാഷണം മാത്രമല്ലാതെ ശരീരഭാഷ അല്ലെങ്കിൽ ശബ്ദ വ്യതിയാനം തുടങ്ങി അതും എന്താണ് ഇതിൽ പ്രധാനമാണ്. ഇത് ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാനും വികാരങ്ങൾ പ്രകടിപ്പിക്കാനൊക്കെ പരസ്പരം സ്വാധീനിക്കാൻ സഹായിക്കും. പ്രധാനമായിട്ടും എന്താണ് സുഹൃത്തുക്കൾ തമ്മിലുള്ള സംഭാഷണം, വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവെക്കുക. അപ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഇതിനെയാണെന്ന് പറയാം, തമ്മിലുള്ള പരസ്പരമുള്ള ഇടപഴകലാണ് ഇൻഡിവിജ്വൽ ടു ഇൻഡിവിജ്വൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്താണ് വ്യക്തിയും ഗ്രൂപ്പും തമ്മിലുള്ള ഇടപെടൽ. ഇപ്പോൾ പ്രധാനമായിട്ടും ഒരു വ്യക്തി ഒരു കുടുംബം, ഓർഗനൈസേഷൻ അല്ലെങ്കിൽ സമൂഹം പോലുള്ള ഒരു കൂട്ടായ്മയുമായിട്ട് ഇടപഴകുന്നത്. ഇപ്പോൾ ഗ്രൂപ്പിലെ നിയമങ്ങൾ, ശ്രേണി, റോളുകൾ, പ്രതീക്ഷകൾ എന്നിവ ഇടപെടലിനെ രൂപപ്പെടുത്തും. ഇപ്പോൾ ഒരു പുതിയ ജീവനക്കാരൻ ഒരു കമ്പനിയുടെ സംസ്കാരമായിട്ട് പൊരുത്തപ്പെടുന്നത്, ഒരു കുടുംബാംഗവും കുടുംബാചാരങ്ങളിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ വ്യക്തി ഒരു ഗ്രൂപ്പുമായിട്ട് ഇടപഴകുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്.
മൂന്നാമത്തെ ഗ്രൂപ്പ് ടു ഗ്രൂപ്പ്, രണ്ട് ഗ്രൂപ്പുകൾ, ഗ്രൂപ്പും ഗ്രൂപ്പും തമ്മിൽ ഇടപഴകുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് മുഴുവൻ ഗ്രൂപ്പുകളോ ഓർഗനൈസേഷനുകളോ തമ്മിലുള്ള ഇടപെടൽ, സഹകരണം, ചർച്ചകൾ, സംഘർഷം എന്നിവയാൽ ഇത് വിശേഷിക്കപ്പെടാം. ഇത് പലപ്പോഴും സങ്കീർണമായിട്ടുള്ളൊരു കാരണം ഇതാണ്. കാരണം എന്താ വെച്ചാൽ ഇതിൽ വ്യത്യസ്ത താല്പര്യങ്ങളുള്ള ഒന്നിലധികം കക്ഷികൾ ഉൾപ്പെടുന്നു. ഉദാഹരണത്തിന് ബിസിനസ് ലയനത്തിനായിട്ട് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ചർച്ചകൾ, പൊതുജനാരോഗ്യ പ്രശ്നങ്ങളിൽ വിവിധ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷനുകൾ തമ്മിലുള്ള സഹകരണം, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. നാലാമത്താണ് വ്യക്തിയും സംസ്കാരവും തമ്മിലുള്ള ഇടപെടൽ. ഇപ്പോൾ വ്യക്തികൾ അവരുടെ പെരുമാറ്റങ്ങളെയും കാഴ്ചപ്പാടുകളെയും രൂപപ്പെടുത്തുന്ന വിശാലമായിട്ടുള്ള സാംസ്കാരിക നിയമങ്ങൾ, മൂല്യങ്ങൾ, പ്രത്യയശാസ്ത്രങ്ങൾ എന്നിവയുമായിട്ട് ഇടപഴകുന്നത് സാംസ്കാരിക പ്രതീക്ഷകളെ ഉൾക്കൊള്ളുകയും പെരുമാറ്റങ്ങളെ അതിനനുസരിച്ച് ക്രമീകരിക്കുകയും ചെയ്യുന്നൊരു പ്രക്രിയയാണിത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ശക്തമായിട്ടുള്ള കുടുംബ മൂല്യങ്ങളുള്ള ഒരു സംസ്കാരത്തിൽ വളരുന്ന വ്യക്തി വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളെക്കാൾ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾക്ക് മുൻഗണന നൽകും. അപ്പോൾ ഇതാണ് എന്ത്, വ്യക്തിയും സംസ്കാരം. ഒരു വ്യക്തി എന്താണ് സംസ്കാരവുമായിട്ട് തമ്മിൽ ഇടപെടലിനെയാണ് ഇൻഡിവിജ്വൽ ടു കൾച്ചർ എന്ന് പറയുന്നത്. ഇനി types of social interaction. Social ഇൻട്രാക്ഷൻ്റെ പ്രധാനപ്പെട്ട ടൈപ്സുകൾ. ഒന്ന് എക്സ്ചേഞ്ച്, നമ്മൾ ആഗ്രഹിക്കുന്ന ഫലങ്ങൾ നേടുന്നതിനായിട്ട് വ്യക്തികളോ ഗ്രൂപ്പുകളോ ഇടപാടുകളിൽ ഏർപ്പെടുന്ന അടിസ്ഥാനപരമായിട്ടുള്ളൊരു ഇടപെടൽ. സാധനങ്ങൾ, സേവനങ്ങൾ, വിവരങ്ങൾ അല്ലെങ്കിൽ സാമൂഹിക പദവി, അംഗീകാരം പോലുള്ള പ്രതിഫലങ്ങൾ എന്നിവ പരസ്പരം നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുക. ഇപ്പോൾ ഉദാഹരണത്തിന് സാമ്പത്തിക കൈമാറ്റം, പണത്തിന് സാധനങ്ങൾ കൈമാറുക, സാമൂഹിക കൈമാറ്റം, സഹായങ്ങൾ, പിന്തുണ എന്നിവ പരസ്പരം നൽകുന്നത്, പരസ്പര പ്രയോജനം, പ്രതിഫലേച്ഛ ഒക്കെ വളർത്തുന്നത്. രണ്ടാമത് കോപ്പറേഷൻ, സഹകരണം. പൊതുവായിട്ടുള്ള ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായിട്ട് വ്യക്തികളോ ഗ്രൂപ്പുകളോ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു സഹകരണപരമായിട്ടുള്ള ശ്രമമാണിത്. ഇതിൽ ഏകോപനം, പരസ്പര പിന്തുണ, കൂട്ടായ പ്രവർത്തനമൊക്കെ അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് ഐക്യദാർഢ്യവും സാമൂഹിക ഐക്യവും വളർത്തുന്നുണ്ട്. മൂന്നാമത്തെ കോമ്പറ്റീഷൻ, മേധാവിത്വം, അതുപോലെ വിഭവങ്ങൾ അല്ലെങ്കിൽ അംഗീകാരം എന്നിവയ്ക്കായിട്ട് വ്യക്തികളോ ഗ്രൂപ്പുകളോ പരസ്പരം മത്സരിക്കുന്ന ഒരു സാഹചര്യമാണിത്. ഇത് എതിരാളികളെ മറികടക്കാനുള്ള ശ്രമങ്ങളെ ഉൾക്കൊള്ളുന്നു. അതുപോലെ മത്സരം ചിലപ്പോൾ ക്രിയാത്മകമാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്താണ് പിരിമുറുക്കത്തിലേക്കും സംഘർഷങ്ങളിലേക്കൊക്കെ ഈ കോമ്പറ്റീഷൻ മത്സരം ഉണ്ടാവാം. നാലാമത്തെ അക്കോമഡേഷൻ, സാമൂഹിക ഇടപെടലുകളിൽ ഐക്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിനും ഒരാളുടെ പെരുമാറ്റങ്ങളിലോ മനോഭാവങ്ങളിലോ ക്രമീകരണങ്ങൾ വരുത്തുന്നൊരു പ്രക്രിയയാണിത്. ഇതിൽ സഹിഷ്ണുത, വഴക്കം, വിട്ടുവീഴ്ച എന്നിവയൊക്കെ ഉൾപ്പെടുന്നുണ്ട്. സംഘർഷങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും സമാധാനപരമായിട്ടുള്ളൊരു സഹവർത്തിത്വം ഉറപ്പാക്കുന്നതിനും ഇത് നിർണായകമാണ്. അഞ്ചാമത്ത് കോൺഫ്ലിക്റ്റ്, സംഘർഷം. വ്യക്തികളോ ഗ്രൂപ്പുകളോ തമ്മിൽ, അതായത് വ്യക്തികളോ തമ്മിൽ പൊരുത്തപ്പെടാത്ത താല്പര്യങ്ങൾ, ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ മൂല്യങ്ങൾ എന്നിവ ഉണ്ടാക്കുമ്പോഴാണ് ഇത് ഉയർന്നു വരുന്നത്. ഇത് മേധാവിത്വത്തിനോ വിഭവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരസ്യമായിട്ടുള്ള പോരാട്ടങ്ങളെയാണ് ഉൾക്കൊള്ളുന്നത്. സംഘർഷം സാമൂഹിക ഐക്യത്തെ തടസ്സപ്പെടുത്തുമെങ്കിൽ ഇത് ചിലപ്പോൾ സാമൂഹിക വളർച്ചയ്ക്കും മാറ്റത്തിനൊക്കെ കാരണമായേക്കാം. അപ്പോൾ ഇതാണ് എന്ത് കോൺഫ്ലിക്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഞ്ചാമത്തത് സാമൂഹിക ഇടപെടലിൻ്റെ പ്രാധാന്യം. സാമൂഹിക ഘടനകൾ, ബന്ധങ്ങൾ, സാംസ്കാരിക നിയമങ്ങൾ എന്നിവയുടെ രൂപീകരണത്തിന് സാമൂഹിക ഇടപെടൽ എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. ഇത് ആശയവിനിമയം, പരസ്പര ധാരണ, സാമൂഹിക റോളുകളുടെയും ഐഡൻറ്റിറ്റികളുടെയും വികസനം എന്നിവയൊക്കെ സുഗമമാക്കുന്നുണ്ട്. ഇതാണ് എന്ത് Social Interaction എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും Social Interaction എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരസ്പരം രണ്ടോ അതിലധികമോ കക്ഷികൾക്കിടയിൽ നടക്കുന്ന ഏത് തരത്തിലുള്ള ആശയവിനിമയത്തെ നമുക്കെന്താണ് Social Interaction ആയിട്ട് കണക്കാക്കാൻ വേണ്ടി പറ്റും. 14-ാമത്തെ യൂണിറ്റിൽ പഠിക്കാനുള്ളതാണ് സാമൂഹിക ഗ്രൂപ്പ്, അതിൻ്റെ ടൈപ്സ്. സാമൂഹിക ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം പ്രതീക്ഷകളുടെ അടിസ്ഥാനത്തിൽ പതിവായി ഇടപഴകുകയും പൊതുവായിട്ടൊരു ഐഡൻറ്റിറ്റി പങ്കുവെക്കുകയും ചെയ്യുന്ന രണ്ടോ അതിലധികമോ ആളുകൾ ചേർന്നതാണ് ഒരു സാമൂഹിക ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ആര്യം ജോൺസന്റെ നിർവചനം അനുസരിച്ച് ഒരു സാമൂഹിക ഗ്രൂപ്പ് എന്നത് സാമൂഹിക ഇടപെടലിൻ്റെ ഒരു സംവിധാനമാണ്. മാക്കൈവറും പേജ് നിർവഹിക്കുന്നത് പരസ്പരം മാനുഷിക ബന്ധങ്ങളിലേക്ക് കൊണ്ടുവരപ്പെടുന്ന ഏത് മനുഷ്യരുടെ കൂട്ടത്തെയും സാമൂഹിക ഗ്രൂപ്പ് എന്ന് നമുക്ക് വിളിക്കാം. സാമൂഹിക ഗ്രൂപ്പുകളുടെ സവിശേഷതകളൊന്ന് ഇൻട്രാക്ഷൻ, പരസ്പരമുള്ള ഇടപെടൽ, അംഗങ്ങൾ തമ്മിലുള്ള ഒരു ഇടപെടൽ, പങ്കിടുന്ന നിയമങ്ങളും മൂല്യങ്ങളും, ഗ്രൂപ്പ് അംഗങ്ങൾ പൊതുവായിട്ടുള്ള നിയമങ്ങളും വിശ്വാസങ്ങളും മൂല്യങ്ങളും പാലിക്കുന്നു, ഗ്രൂപ്പ് ഐഡൻറ്റിറ്റി നിർവചിക്കുകയും അതുപോലെ പെരുമാറ്റത്തെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ഗ്രൂപ്പ് ഘടന, മൂന്നാമത്തെ ഗ്രൂപ്പുകൾക്ക് റോളുകൾ, പദവികൾ, അധികാര ശ്രേണികൾ എന്നിവ ഉൾപ്പെടുന്നൊരു ഘടനയുണ്ട്. ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളും, സാമൂഹിക ഗ്രൂപ്പുകൾക്ക് പലപ്പോഴും നേടാൻ ആഗ്രഹിക്കുന്ന വ്യക്തമായതും അല്ലാത്തതുമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. അതിർത്തികൾ, അംഗങ്ങളെ അല്ലാത്തവരിൽ നിന്നും വേർതിരിക്കുന്ന അതിരുകൾ ഗ്രൂപ്പുകൾക്കുണ്ട്. റോൾ വിഭജനം, ഗ്രൂപ്പിനുള്ളിലെ അംഗങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള റോളുകളും ഉത്തരവാദിത്തങ്ങളും ഉണ്ടാകും. അംഗത്വം, അംഗങ്ങൾ പൊതുവായ താല്പര്യങ്ങളോ സവിശേഷതകളോ പങ്കുവെക്കുകയും സ്വയം ആ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് അംഗീകരിക്കുകയും ചെയ്യുന്നു. സാമൂഹിക ഐഡൻറ്റിറ്റി, ഒരു ഗ്രൂപ്പിലെ അംഗത്വം വ്യക്തിയുടെ സാമൂഹിക ഐഡൻറ്റിറ്റിക്ക് സംഭാവന നൽകുന്നു. ഒരു കൂട്ടായ ബോധം ആളുകളുടെ ഇടയിൽ ഉണ്ടാക്കുന്നു. പിന്തുണയും വിഭവങ്ങളും, ഗ്രൂപ്പ് തങ്ങളുടെ അംഗങ്ങൾക്ക് വൈകാരികമോ സാമൂഹികമോ ബൗദ്ധികമായിട്ടുള്ള പിന്തുണ നൽകുന്നു. പങ്കിടുന്ന ഗുണവിശേഷങ്ങൾ, അംഗങ്ങൾ പൊതുവായ താല്പര്യങ്ങൾ അല്ലെങ്കിൽ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ ലക്ഷ്യങ്ങളൊക്കെ പങ്കുവെക്കുന്നു. സെൻസ് ഓഫ് യൂണിറ്റി അല്ലെങ്കിൽ ഒരു വി ഫീലിംഗ്, അതായത് സാമൂഹിക ഗ്രൂപ്പുകൾക്കിടയിൽ പലപ്പോഴും നമ്മളൊന്ന് എന്ന് പറയുന്നൊരു വികാരം ഉണ്ടാവുന്നു. ഇത് അംഗങ്ങൾക്കിടയിലൊരു ഐക്യബോധം ഉണ്ടാവും. 12-ാമത് പരസ്പര അവബോധം, അംഗങ്ങൾ പരസ്പരം പെരുമാറ്റങ്ങളെക്കുറിച്ചും ആശയങ്ങളെക്കുറിച്ചൊക്കെ ബോധവാന്മാരായിരിക്കും. അടുത്ത ഇതിൽ പഠിക്കാനുള്ളതാണ് ടൈപ്സ് ഓഫ് സോഷ്യൽ ഗ്രൂപ്പ്. വ്യത്യസ്ത ടൈപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് പ്രൈമറി ആൻഡ് സെക്കൻഡറി. ഈ ഒരു ആശയം അവതരിപ്പിച്ചത് CH കൂലെയാണ്. Primary Group എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാഥമിക ഗ്രൂപ്പ്, അംഗങ്ങൾ തമ്മിൽ അടുത്തതും വ്യക്തിപരവും ദീർഘകാലം നീണ്ടു നിൽക്കുന്നതുമായിട്ടുള്ള ബന്ധങ്ങളുടെ ഗ്രൂപ്പാണിത്. ഇവ സാധാരണയായിട്ട് ചെറുതും തീവ്രമായിട്ടുള്ള മുഖാമുഖ ഇടപെടലുകളുള്ളതുമാണ്. തീവ്രമായിട്ടുള്ള വൈകാരിക അടുപ്പം, വൈകാരിക പിന്തുണ, നേരിട്ടുള്ള ഇടപെടൽ, അനൗദ്യോഗിക ഘടന വ്യക്തിയുടെ ഐഡൻറ്റിറ്റിയെ ശക്തമായി സ്വാധീനിക്കുന്നു. ഇതൊക്കെയാണ് പ്രൈമറി ഗ്രൂപ്പിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ.
ഉദാഹരണമായിട്ട് കുടുംബം, അടുത്ത സുഹൃത്തുക്കളൊക്കെ. രണ്ടാമത്തെ ഒരു ഗ്രൂപ്പാണ് Secondary Group. വലുതും എന്നാൽ എന്താണ്? വ്യക്തിപരമല്ലാത്ത, മറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ്, പലപ്പോഴും ഒരു പ്രത്യേക ലക്ഷ്യത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഗ്രൂപ്പുകളാണിത്. ബന്ധങ്ങൾ ഔദ്യോഗികവും റോളുകൾ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഇതിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് ഒരു ഗോൾ ഓറിയൻറ്റഡ് ആണ്, ഒരു ലക്ഷ്യത്തിനനുസരിച്ചുള്ളതാണ്. പിന്നെ ഒരു ഔദ്യോഗിക ഘടന ഉണ്ടാവും, കുറഞ്ഞ വൈകാരിക അടുപ്പം, താൽക്കാലിക അംഗത്വം. ഉദാഹരണമായിട്ട് ജോലി സ്ഥലത്തെ സഹപ്രവർത്തകർ, പ്രൊഫഷണൽ അസോസിയേഷനുകൾ, വലിയ ഓർഗനൈസേഷനുകളൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. മൂന്നാമത്തെ in group and out group. William W G. Sumner ആണ് അദ്ദേഹത്തിൻ്റെ ഫോക്ക് വൈസ് എന്ന ഗ്രൂപ്പ് പുസ്തകത്തിലാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. In-group എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി താൻ ഉൾപ്പെടുന്നു എന്ന് കരുതുകയും അതിനോട് കൂറും ഐക്യദാർഢ്യവും അനുഭവിക്കുന്ന ഒരു ബിലോങ്, നമ്മളൊരു ഇതിൽ ഉൾപ്പെടുന്നു തോന്നൂലേ, ഞാൻ അതിൻ്റെ ഉള്ളിലാണ്, അങ്ങനെയുള്ളൊരു ഗ്രൂപ്പിനെയാണ് In-group എന്ന് പറയുക. ശക്തമായിട്ടുള്ള ഐഡൻറ്റിറ്റി ഉണ്ടാവും, ഞങ്ങൾ ആൾക്കെതിരെ എന്ന മനോഭാവം ഉയർന്നൊരു സാമൂഹിക ഐക്യം ഉണ്ടാവും. ദേശീയ ഗ്രൂപ്പുകൾ, മതവിഭാഗങ്ങൾ, സോഷ്യൽ ക്ലബ്ബുകളൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. Out-group എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി ഉൾപ്പെടാത്തത്, എന്നാൽ അതിനോട് ചിലപ്പോൾ എതിർപ്പോ ശത്രുതയോ തോന്നിയേക്കാവുന്ന ഗ്രൂപ്പ്. ഇപ്പോൾ In-group എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഭാഗമാണ് നമുക്ക് തോന്നുന്നുണ്ടാവില്ലേ. Out-group എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ഭാഗമല്ല എന്ന് തോന്നൂലേ, അങ്ങനത്തെ ഒരു ഗ്രൂപ്പ്. പലപ്പോഴും എന്താണ് വ്യത്യസ്തരോ അല്ലെങ്കിൽ താഴ്ന്നവരോ ആയിട്ട് കാണുന്നത്. ഈ ഇൻ ഗ്രൂപ്പിൽ നിന്ന് വേർതിരിവ്, അംഗമല്ല എന്നൊരു തോന്നൽ, സംഘർഷത്തിനുള്ളൊരു സാധ്യത, മുൻവിധികളാൽ സ്വാധീനിക്കപ്പെടാം. ഉദാഹരണത്തിന് എതിരാളികളായിട്ടുള്ള സ്പോർട്സ് ടീമുകൾ, എതിർ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉള്ളത്. മൂന്നാമത്താണ് Reference Group. ഹെർബർട്ട് ഐമനാണ് ഈ ഒരു പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ഒരു വ്യക്തി സ്വന്തം പെരുമാറ്റത്തെയും സാഹചര്യത്തെയും വിലയിരുത്താൻ ഉപയോഗിക്കുന്ന ഒരു ഗ്രൂപ്പാണിത്. ആ വ്യക്തി ഗ്രൂപ്പിൽ അംഗമാകാം അല്ലെങ്കിൽ ആകാതിരിക്കാം. വ്യക്തിയുടെ ആത്മബോധത്തെ ഇത് സ്വാധീനിക്കും. പെരുമാറ്റത്തിനുള്ള മാനദണ്ഡങ്ങൾ നൽകുന്നു. ഒന്നെങ്കിൽ നാം ആകാൻ ആഗ്രഹിക്കുന്ന ഒരു ഗ്രൂപ്പാവും, അല്ലെങ്കിൽ താരതമ്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഗ്രൂപ്പാവും. നമ്മളിപ്പോൾ അതുപോലെ ആവാം എന്നൊക്കെ പറയില്ല, അങ്ങനെ റെഫറൻസ് ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ അതേപോലെ ആയാൽ നല്ലത് അങ്ങനെ തോന്നില്ല. അപ്പം അങ്ങനത്തെ ആ ഒരു ഗ്രൂപ്പിനെ പോലെ അല്ലെങ്കിൽ ആ ഒരു ടീമിനെ പോലെ ആവാൻ നമുക്ക് തോന്നില്ല. അപ്പം അത്തരത്തിലുള്ളൊരു ഗ്രൂപ്പാണ് Reference Group എന്ന് പറയുന്നത്. അടുത്തതാണ് ഫോർമൽ ആൻഡ് ഇൻഫോർമൽ. ഫോർമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമായിട്ടുള്ള നിയമങ്ങൾ, റോളുകൾ, ഉത്തരവാദിത്തങ്ങൾ എന്നിവ ഘടനാപരമായിട്ടുള്ളൊരു ഗ്രൂപ്പുകളാണിത്. നിർദ്ദിഷ്ട ലക്ഷ്യങ്ങൾ നേടുന്നതിനായിട്ട് സംഘടിക്കപ്പെടുന്നു സർക്കാർ സ്ഥാപനങ്ങൾ, കോർപ്പറേഷനുകൾ. അടുത്താണ് ഇൻഫോർമൽ ഗ്രൂപ്പ്. സ്വാഭാവികമായിട്ടും രൂപം കൊള്ളുന്നതും സാധാരണവും അനൗപചാരികമായിട്ടുള്ള ഇടപെടലുകളുള്ളതുമായിട്ടുള്ള ഗ്രൂപ്പാണ്. പങ്കിടുന്ന താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപം കൊള്ളുന്നതാണിത്. സൗഹൃദ കൂട്ടായ്മകൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. ഇൻഫോർമൽ ഗ്രൂപ്പ് അതായത് നമുക്കെന്തും പറയാൻ പറ്റിയിട്ടുള്ള അനൗദ്യോഗിക. മറ്റേതെന്ന് വെച്ചാൽ ഇപ്പോൾ ഫോർമൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില നിയമങ്ങളുടെ മറ്റൊക്കെ അടിസ്ഥാനത്തിൽ വരുന്നതാണ്. മറ്റൊന്ന് ജെമൻഷാഫ്റ്റ്, ജസൽഷാഫ്റ്റ്. ഫെർഡിനൻഡ് ടോണിസ് ആണ് ഇത് അവതരിപ്പിച്ചത്. ജെമൻഷാഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം എന്ന അർത്ഥം വരുന്ന ജർമ്മൻ പദമാണ്. ബന്ധങ്ങൾ ഇവിടെ വ്യക്തിപരവും നേരിട്ടുള്ളതും അതുപോലെ തീവ്രമായിട്ടുള്ളൊരു ഗ്രൂപ്പുകളാണ്. ശക്തമായിട്ടുള്ള വൈകാരിക ബന്ധങ്ങൾ, പാരമ്പര്യം, പരസ്പര പിന്തുണ, പൊതുവായിട്ടുള്ള ഐഡൻറ്റിറ്റിയൊക്കെ ഇതിലേക്ക് പ്രാധാന്യം നൽകുന്നു.
ഇതിന് ഉദാഹരണം കുടുംബങ്ങൾ, അടുത്ത ഗ്രാമീണ സമൂഹങ്ങൾ. മറ്റൊന്ന് ജസൽഷാഫ്റ്റ്, സൊസൈറ്റി എന്നർത്ഥം വരുന്ന ഒരു ജർമ്മൻ പദമാണ്. വലുതും വ്യക്തിപരമല്ലാത്തതുമായിട്ടുള്ള സാമൂഹിക ഘടനകൾ ഇത് പ്രതിനിധീകരിക്കുന്നു. ബന്ധങ്ങൾ ഔദ്യോഗികവും റോളുകളെയും പ്രവർത്തനങ്ങളെയും അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. കാര്യക്ഷമത, ഉൽപ്പാദനക്ഷമത, വ്യക്തിഗത നേട്ടം എന്നിവയ്ക്കാണ് ഇത് പ്രാധാന്യം നൽകുന്നത്. ഉദാഹരണമായിട്ട് ആധുനിക നഗര സമൂഹങ്ങൾ, കോർപ്പറേഷനുകൾ. മറ്റുള്ള ഗ്രൂപ്പുകളാണ് ഒന്ന് ഹൊറിസോണ്ടൽ ഗ്രൂപ്പ്, അതായത് അംഗങ്ങൾ തുല്യ പദവിയുള്ളവരും അധികാര ശ്രേണി ഇല്ലാത്തവരുമാണ് ഹൊറിസോണ്ടൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റൊന്ന് വെർട്ടിക്കൽ ഗ്രൂപ്പ്, അധികാരത്തിലും ഉത്തരവാദിത്തത്തിലും വ്യക്തമായിട്ടുള്ള ശ്രേണികളുള്ള ഗ്രൂപ്പുകൾ, ഇപ്പോൾ സൈനിക യൂണിറ്റുകൾ, ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ. മറ്റൊന്ന് സ്മോൾ ഗ്രൂപ്പ്, പരിമിതമായിട്ടുള്ള അംഗസംഖ്യ കാരണം ബന്ധങ്ങൾ സാധ്യമാവുന്ന ഗ്രൂപ്പ്, ടീമുകൾ, കമ്മിറ്റികൾ. ലാർജ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം അംഗങ്ങളുള്ളതും ആശയവിനിമയത്തിന് ഔദ്യോഗിക ഘടനകൾ ആവശ്യമുള്ളതുമായിട്ടുള്ള ഗ്രൂപ്പുകൾ. ഓർഗനൈസ്ഡ് ഗ്രൂപ്പ്, വ്യക്തമായിട്ടുള്ള ഘടന, റോളുകൾ, നിയമങ്ങൾ എന്നിവയുള്ള ഗ്രൂപ്പ്, ഉദാഹരണം കോർപ്പറേഷനുകൾ. മറ്റൊന്ന് അൺഓർഗനൈസ്ഡ് ഗ്രൂപ്പ്, ഔദ്യോഗിക ഘടനയില്ലാത്തതും സ്വാഭാവികമായിട്ട് രൂപം കൊള്ളുന്നതുമായിട്ടുള്ള ഗ്രൂപ്പ്, ഓൺലൈൻ കമ്മ്യൂണിറ്റികൾ പോലത്തെ. ഇതാണ് സോഷ്യൽ ഗ്രൂപ്പിനെ കുറിച്ച് പറയാനുള്ളത്. സോഷ്യൽ ഗ്രൂപ്പും അതിൻ്റെ ഫീച്ചേഴ്സും അതിൻ്റെ ടൈപ്സും ആണ് ഇതിൽ പഠിക്കാനുള്ളത്. Thank you.